ലോകസഭയിലെ ഒരു നല്ലൊരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ആൾ തന്നെയായിരിക്കും വരുന്നതാണ് പ്രതീക്ഷ.
അതൊക്കെ ഒരു തട്ടിക്കൂട്ടല്ലേ, അതൊക്കെ ഇനി വന്നാൽ തന്നെ തകർന്ന് തരിപ്പണായി പോകും.
ഈ 10 കൊല്ലം കൊണ്ട് നല്ലൊരു ഭരണം അയാൾ കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രാഷ്ട്രീയം കൊണ്ട് പറയല്ല, എന്നാലും പറയാണ്, കാഴ്ചവെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
പൊതുവേ ഈ കഴിഞ്ഞ 2 ടേമിൽ BJPയുടെ ഭരണം ഒരു ജനദ്രോഹ പരമായിട്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കണ്ണിന്റെ മുന്നിൽ കണ്ടാൽ പോലും അതെല്ലാം നടിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട്.
എപ്പോഴും ആ രാഷ്ട്രീയത്തോട് എല്ലാവർക്കും ഒരു വെറുപ്പ് തോന്നുന്നുണ്ട്.
ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആര് കേന്ദ്രഭരണം തുടരുമോ അതോ അവസാനിപ്പിക്കുമോ, എന്താ തോന്നുന്നത്?
കേന്ദ്രം ചിലപ്പം narendra modi ക്കാ കിട്ടാൻ സാധ്യത കാണുന്നത്. പിന്നെ കേരളത്തിൻ്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന് ഇവിടെ മുൻതൂക്കം കാണുന്നുണ്ട്.
അവരും തുടരുന്നതാണ് തോന്നുന്നത്.
തുടരുന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. കുറച്ച് സീറ്റ് കിട്ടാൻ സാധ്യത ഇല്ലേനു, ആദ്യം കിട്ടിയില്ലേനല്ലോ, അപ്പോൾ ഇപ്രാവശ്യം കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ്.
അടുത്ത election വരുന്ന സമയത്ത് narendra modi തന്നെയായിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ എന്നാലും ഇത് ലോകസഭയിലെ ഒരു നല്ലൊരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ആൾ തന്നെയായിരിക്കും വരുന്നതാണ് പ്രതീക്ഷ കണക്കൂട്ടൽ. പിന്നെ വേറെ പ്രത്യേകിച്ച് പറയുന്ന മറ്റുള്ള രാഷ്ട്രീയക്കാരൊക്കെ നോക്കുകയാണെങ്കിൽ, അയാളെ കഴിച്ച് നോക്കുകയാണെങ്കിൽ ഈ 10 കൊല്ലം കൊണ്ട് നല്ലൊരു ഭരണം അയാൾ കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രാഷ്ട്രീയം കൊണ്ട് പറയല്ല, എന്നാലും പറയാണ്, കാഴ്ചവെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഇന്ത്യ മുന്നണിയെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
മുന്നണിയെ പറ്റി എല്ലാ പ്രവർത്തനത്തിലും ഉണ്ടല്ലോ മുന്നണികളൊക്കെ സംഘടനയായിട്ട് ഉണ്ട്.
നല്ലൊരു സംഘടനയായിട്ട് അവർ നിലകൊള്ളുന്നുണ്ടോ? സംഘടനയുടെ ഇടയിൽ
ആ ഉണ്ട്. ഇതിന് തമ്മിൽ സംഘടനകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുകളുണ്ട്, പല അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഭരണപക്ഷത്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു അഭിപ്രായം ഇയാൾക്ക് കൊടുക്കാന്നാണ് നമ്മളെ കണക്കൂട്ടലിൽ വരുന്നത്.
rahul gandhi നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
rahul gandhi യെ പറ്റി പറയാൻ rahul gandhi യുടെ ഒക്കെ നല്ലൊരു കാഴ്ചവെക്കാൻ പറയാൻ പറ്റില്ല. രാജീവ് ഗാന്ധി കഴിഞ്ഞ ശേഷം rahul gandhi വരുന്നുള്ള ഒരു വ്യക്തി എന്നുള്ളതിലാണ്. അല്ലാണ്ട് എപ്പോഴും ആ രാഷ്ട്രീയത്തോട് എല്ലാവർക്കും ഒരു വെറുപ്പ് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ രാഷ്ട്രീയത്തിലേക്ക് ജനങ്ങളയാളെ അവിടുത്തെ MP-മാരൊക്കെ കയറ്റി വരുമ്പോൾ അവർ പിന്നീട് നോക്കുമ്പോൾ മറ്റേ ഭരണപക്ഷത്തുള്ളതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെക്കൊണ്ട് അഭിപ്രായങ്ങളൊന്നും അവരെ പറ്റി വ്യത്യസ്തമായ രീതിയിൽ പറയാനും ജനങ്ങൾക്കൊരു കാഴ്ചപ്പാടുമില്ല.
വീണ്ടും
വയനാട്ടിലെ പിന്നെ രാജീവ് ഗാന്ധിന്റെ മകൻ എന്നുള്ള രാഷ്ട്രീയ നെഹ്റു കുടുംബം എന്നുള്ള രീതിയിൽ അവിടുത്തെ ജനങ്ങൾ കാഴ്ചപ്പാട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അയാൾ അവിടെ വരുന്നതും. പിന്നെ പ്രിയങ്ക ഗാന്ധി അങ്ങോട്ട് മത്സരിക്കാനുള്ള ഒരു തീരുമാനങ്ങളൊക്കെ വരുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. അവിടുത്തെ ജനങ്ങൾ congress ഇന് ഒരു അഭിമാനം കൊള്ളുന്ന രീതിയിലാണ് വരുന്നത്. അത് അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടുള്ളതിനെ കൊണ്ടാണ്, നെഹ്റു കുടുംബത്തിന്റെ ഒരു കാഴ്ചപ്പാടുള്ളതിനെ കൊണ്ടാണ് മാത്രമാണ്.
ഇത്തവണത്തെ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പില് ആര് ഭരണം പിടിക്കും എന്നാണ് തോന്നുന്നത്?
narendra modi അല്ലാണ്ട്, BJP അല്ലാണ്ട് വേറെ ആര് പിടിക്കണം?
ഇന്ത്യ മുന്നണിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതൊക്കെ ഒരു തട്ടിക്കൂട്ടല്ലേ, അതൊക്കെ ഇനി വന്നാൽ തന്നെ തകർന്ന് തരിപ്പണായി പോകും. ഒരു വിശ്വാസമല്ല.
rahul gandhi നെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കുഴപ്പമില്ല, നെഹ്റുവിനാണ്. പക്ഷെ ഒരു പക്വത വന്നിട്ടില്ല.
ഒരു നല്ല നേതാവായിട്ട് തോന്നുന്നുണ്ടോ മുൻനിരയിൽ നിന്ന്?
ആയിട്ടില്ല, കുറച്ചുകൂടെ കഴിയണമായിരിക്കും.
congress ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ഒരു എന്തൊക്കെയോ ഒരു അവസ്ഥ, എന്താ അതിന് പറയാ, ഒരു നാഥനില്ലാത്തൊരു കളി. ഒരു കുടുംബത്തിന്റെ ചുറ്റിലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കളിക്കുന്ന ഒരു പാർട്ടിയായി മാറി.
ഇപ്പൊ പത്മജ വേണുഗോപാലൊക്കെ മാറി, അതിന്റെ കാരണം എന്തായിരിക്കും?
അതൊക്കെ പിന്നെ രാഷ്ട്രീയമായിട്ട് സീറ്റ് കിട്ടാതെ അവണിക്കൊക്കെ ചെയ്യുമ്പോൾ അവർ ഒരു മെച്ചപ്പെട്ട സാധനം നോക്കി പിടിക്കുന്ന അത് രാഷ്ട്രീയക്കാരുടെ സ്വഭാവമല്ലേ.
ചാൻസ് കൂടുതലായിട്ടുള്ള ഇന്ത്യ മുന്നണിക്കാണ്. പൊതുവേ ഈ കഴിഞ്ഞ രണ്ട് ടേമിൽ BJPയുടെ ഭരണം ഒരു ജനദ്രോഹ നയപരമായിട്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പൊതുവേ ഈ മീഡിയാസിലും മറ്റും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനത്തൊക്കെ ഒരു വർഗീയ ധ്രുവീകരണ രീതിയിലുള്ള ഒരു ജനങ്ങളെ ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ BJP കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
ഭിന്നിപ്പിച്ച് ഭരണമായിട്ട് തോന്നുന്നു.
ഭിന്നിപ്പിച്ച് ഭരണമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണി വരാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടുള്ളത്.
ഇന്ത്യ മുന്നണി വരികയാണെങ്കിൽ ഖാർഗെ ആയിരിക്കുമോ അതോ rahul gandhi ആയിരിക്കുമോ പ്രധാനമന്ത്രിയാവാൻ ചാൻസ്?
പ്രധാനമന്ത്രി rahul gandhi ആവാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടുള്ളത്.
രാഹുൽ ഒരു നല്ല പ്രധാനമന്ത്രിയാവും തോന്നുന്നുണ്ടോ?
നല്ലൊരു പ്രധാനമന്ത്രിയാവും. മൂപ്പരെ ശരിക്കും മൂപ്പരെ ഒരു ഗാന്ധി കുടുംബത്തിന്റെ ഒരു സ്വഭാവം വെച്ച് പുലർത്തിക്കൊണ്ടാണല്ലോ ഇപ്പോൾ എല്ലാ സംസ്ഥാനത്തും പിന്നെ പ്രചരണങ്ങളും മറ്റും മുന്നോട്ട് കൊണ്ടുപോയത്. സ്വാഭാവികമായിട്ടും എനിക്ക് ഒരു തോന്നുന്നത് പിന്നെ rahul gandhi വരും എന്നുള്ളതാണ് തോന്നുന്നത്.
കേന്ദ്രത്തിൽ ആര് ഭരിക്കുമെന്നാണ് തോന്നുന്നത്? ഇന്ത്യ മുന്നണി കൊണ്ടുപോകുമോ അതോ നമ്മുടെ BJP തന്നെയായിരിക്കും പിന്നെയും കൊണ്ടുപോകും?
ഇന്ത്യ മുന്നണി തീർച്ചയായിട്ടും വരും.
ഇന്ത്യ മുന്നണി വന്നാല് നമ്മുടെ ഇന്ത്യയുടെ ഭാവി എന്തായിരിക്കും തോന്നുന്നു?
ഭാവി സുരക്ഷിതമായിരിക്കും. എന്തായാലും വർഗീയത ഉണ്ടാവില്ല, ആ കാര്യത്തിൽ ഉറപ്പാണ്. നമ്മൾ ഇന്ത്യയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത പാടില്ലല്ലോ.
ആരായിരിക്കും പ്രധാനമന്ത്രിയാവാൻ ചാൻസ് ഇന്ത്യ മുന്നണി വന്നാൽ?
അത് rahul gandhi തന്നെയാണ്.
rahul gandhi നല്ല ഒരു പ്രധാനമന്ത്രി ആയിരിക്കും.
നല്ലൊരു പ്രധാനമന്ത്രി.
അതിപ്പം നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും അത്. ആൾക്കാരിപ്പോൾ ഓരോ വിലയിരുത്തലല്ലേ ഓരോ കാര്യങ്ങളും. പക്ഷേ കണ്ണിന്റെ മുന്നിൽ കണ്ടാൽ പോലും അതെല്ലാം നടിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട്. നമ്മൾ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ആലോചിക്കാതെ ചെയ്തു പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ജയിക്കാൻ പ്രയാസമായിരിക്കും എന്നാ തോന്നുന്നത്.
ദേശീയ പാർട്ടി എന്നുള്ള ആ ഒരു സാധനം CPM കേന്ദ്രത്തിൽ ഇനി നിലനിർത്തും തോന്നുന്നുണ്ടോ?
അത് അങ്ങനെ കണ്ട് തോന്നില്ല. കഴിഞ്ഞതിനേക്കാളും കൂടുതൽ വോട്ട് കുറഞ്ഞിരിക്കുന്നതാണ് എൻ്റെ.
അപ്പോ ആര് ജയിക്കുന്ന തോന്നുന്നത്?
ജയിക്കാൻ ഇവിടെ ഇപ്പോ പല സ്ഥലത്തും പല ആൾക്കാരല്ലേ നിന്നത്.
ഭരണം തുടരുക.
ഭരണം CPM-ന്റെ കയ്യിലായിരിക്കും എന്നാ തോന്നുന്നത്.
അല്ല, ലോക്സഭയിൽ
ലോക്സഭയില്
ഇന്ത്യ മുന്നണി കൊണ്ടുപോവോ?
ഇന്ത്യ മുന്നണി കൊണ്ടുപോകാൻ സാധ്യത ഉണ്ട്.
ഉണ്ടോ? ഓക്കെ.